Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 7034777000.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM കളരി ആൻഡ് യോഗ, മൂക്കുതല. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന മൂക്കുതല ശ്രീ കൊളഞ്ചേരി ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സമൂഹ കുങ്കുമാർച്ചന നടന്നു. ആദിശങ്കരനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഏക നരസിംഹമൂർത്തി ക്ഷേത്രമാണ് കൊളഞ്ചേരി ക്ഷേത്രം. 32 വർഷത്തോളമായി ഈ ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ആരംഭിച്ചിട്ട്. ഇതിന്റെ ആചാര്യസ്ഥാനം വെക്കുന്നത് KPS ഉണ്ണിയാണ്. പരിപാടിയിൽ നിരവധി സ്ത്രീകളും കുട്ടികളും പങ്കെടുത്തു. മൂക്കുതല ദേവസ്വം ബോർഡ് ചെയർമാൻ KP Valsan, Devaswom അംഗങ്ങൾ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊളഞ്ചേരി ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങളാണ് വർഷങ്ങളായി നടന്നുവരുന്ന കുങ്കുമാർച്ചന നടത്തിവരുന്നത്.
ഭഗവതിയാണ്. അതാണ് കുങ്കുമം നമ്മൾ തൊടുന്നത്. ആ കുങ്കുമം കൊണ്ടാണ് നമ്മൾ ഭഗവതിയുടെ പാദത്തിൽ നമ്മൾ ആ കുങ്കുമം ഇങ്ങനെ തൊടിയിക്കുകയാണ്, അർച്ചന ചെയ്യുകയാണ് ഭഗവതിയെ. ആ ഭഗവതി പ്രസന്നയായി നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ച് നമുക്ക് വേണ്ടതൊക്കെ തരുന്നതാണ്. ഞാനിതാ ഒരു കുങ്കുമാർച്ചനയ്ക്ക് ഒരുങ്ങുന്നു. അത് എന്റെ കാരണവന്മാര് കല്യാണം കഴിച്ച. ഓം സ്വധായൈ നമഃ. ഓം സുധായൈ നമഃ. യൈ നമഃ.
ഓം കാമാക്ഷ്യൈ നമഃ.
ഓം ക്രോധസംഭവായൈ നമഃ.
ഓം ക്രോധസംഭവായ.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM കളരി ആൻഡ് യോഗ, മൂക്കുതല. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 7994702799.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്നു. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നെ ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളോട്ട് കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്നു.